എത്ര പേര് കണ്ടിട്ടുണ്ട്? ഉള്ള ഗ്രേവി വെച്ചിട്ട് ഞാനൊന്ന് തട്ടുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര രസകരമായിട്ട് തോന്നുകയാണ് ഇത് കണ്ടിട്ട്. എനിക്ക് തോന്നുന്നു സാധാരണ പുട്ടിനേക്കാളും കുട്ടികൾക്കൊക്കെ ഭയങ്കര രസമായിരിക്കും ഇത്. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാം, ഉച്ചയ്ക്ക് ലഞ്ചായിട്ടും കഴിക്കാം, ഡിന്നർ ആയിട്ടും കഴിക്കാം. കൊച്ചി കണ്ടവൻ അച്ചി വേണ്ട എന്ന് പറയുന്നതിന്റെ പിന്നിലുള്ള ചേതോ വികാരം എന്താണെന്ന് പറയൂ. അതറിയില്ല അല്ലേ? കൊച്ചിയിലെ പെണ്ണുങ്ങൾ ഭയങ്കര സുന്ദരികളാണെന്നാണ് വെപ്പ്.
അല്ല, ഞാൻ പറയാം, മെയിനായിട്ട് അതല്ല,
നിങ്ങളെന്ത് സമ്മതിച്ചു കൊടുക്കരുത് കേട്ടാ. നമ്മളെ പ്രത്യേകിച്ച് മലബാറുകാര് ഞങ്ങൾ അത്ര മോശക്കാരൊന്നുമല്ല.
കൈമണിപ്പുട്ടെന്നാണ് പറയുന്നത്.
കൈമണി പുട്ടാണോ? അല്ലാത്ത അരിമണി പുട്ടല്ലേ?
കൈമണി, അതായത് കൈ കൊണ്ടാണ് ഇത് കുഴച്ച് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് മാറ്റി
കുറച്ചമ്പലം മുപ്പ് നമ്മൾ ഉണ്ട പിടിക്കുന്ന.
കുഞ്ഞു കുഞ്ഞു ബോളാക്കണം.
ഞാൻ പോട്ടെ. ഉമ്മ വെള്ളം തിളപ്പിച്ച് ഉപ്പിട്ടു.
ഉപ്പിട്ടു.
എന്നിട്ട് നമ്മള് ഈ പൊടി ഇട്ടു.
നമ്മൾ പത്തിരിക്ക് പൊടി വാട്ടില്ലേ, സെയിം തന്നെ മെത്തേഡില്
ആ, അതുപോലെ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇത് ആറാൻ വെച്ചോ? ആ, എന്നിട്ട് അത്യാവശ്യം സഹിക്കാൻ പറ്റാവുന്ന ചൂടിൽ പിടിച്ച് ഉണ്ട ഉണ്ട ഒറ്റ ഉണ്ടയാക്കും അല്ലേ?
ചൂടിൽ പിടിച്ച് ഇത് എല്ലാം പിടിച്ച് നമ്മൾ കുഞ്ഞു കുഞ്ഞു ബോളായിട്ട് എടുത്തു വെച്ചിട്ട് നമുക്ക് തേങ്ങയിട്ട് സാധാരണ നമ്മൾ പുട്ട് വാരി കുറ്റിയിലിട്ട് ചൂടില്ലേ, പൊടി വാരില്ലേ, അതുപോലെ ഈ ബോൾസ് എല്ലാം കൂടെ കുറ്റിയിലേക്ക് ഇടുക, തേങ്ങ ഇടുക, വീണ്ടും ഫില്ല് ചെയ്യുക.
ഉം. ആ, ആ, ഉം, ആ, ആ. അപ്പൊ ഇത് പുറത്ത് വരുമ്പോ മണി മണി പോലെ കിടക്കുവോ?
പുറത്ത് വരുമ്പോ പുട്ട് പോലെ തന്നെ ഇരിക്കും, പക്ഷെ ബോൾസ് ബോൾസ് ആയിട്ടാണ്.
അടിപൊളി.
അപ്പോൾ ഇതിൻ്റെയൊക്കെ മുഴുവൻ വീഡിയോ നമ്മുടെ സമന്വയം യൂട്യൂബ്, ഫേസ്ബുക്ക് ചാനലിലുണ്ട്. കയറി കാണാൻ മറക്കല്ലേ. നിങ്ങളുടെ സ്വന്തം അന്നമ്മ.